ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ രൂപം.
ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ വീണ്ടും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിന്റെ മടങ്ങിവരവും അനന്തരമായി മഹോപദ്രവ കാലഘട്ടത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളോടുമുള്ള ബന്ധത്തിൽ വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതലുള്ള വേദഭാഗങ്ങൾ ഇപ്രകാരം പറയുന്നു. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു. അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു. പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി. എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്ന് ഇളകിപ്പോയി. ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹ സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകല ദാസരന്മാരും സ്വതന്ത്രന്മാരും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചും കൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവീൻ, സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണം കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണവും ഞങ്ങളെ മറപ്പീൻ. അവരുടെ മഹാകോപ ദിവസം വന്നു, ആർക്ക് നിൽപ്പാൻ കഴിയും എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഇപ്രകാരമുള്ള വലിയ പ്രകൃതി ക്ഷോഭങ്ങൾ ബൈബിളിൽ പരിശോധിച്ചാൽ നമുക്ക് കാണാവുന്നതാണ്. ഇസ്രായേൽ മക്കളുടെ പുറപ്പാടിന് മുൻപ് മൂന്ന് ദിവസത്തേക്ക് ഒരുത്തനെ ഒരുത്തൻ കാണാൻ പറ്റാത്ത വിധത്തിൽ വലിയ കൂരിരുട്ട് ആ മിസ്രയീമിൽ ബാധിച്ചത് പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ യേശു കർത്താവിന്റെ ക്രൂശാരോഹണ ദിവസത്തിലുണ്ടായ ഇരുട്ടും പ്രകൃതിക്ഷോഭവും മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ടല്ലോ. യോവേൽ പ്രവചനം രണ്ടിന്റെ മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങളില് ഞാൻ ആകാശത്തിലും ഭൂമിയിലും അത്ഭുതങ്ങളെ കാണിക്കും, രക്തവും തീയും പുകത്തൂണും തന്നെ. യഹോവയുടെ വലുതും ഭയങ്കരവുമായുള്ള ദിവസം വരും മുൻപേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും എന്നാണല്ലോ അവിടെയും പ്രവചനാത്മാവിൽ ആ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. വീണ്ടും പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷത്തില് മഹോപദ്രവ കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് മുതൽ ഭാഗത്ത് നാം കാണുന്നത്. മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവും ആകും. ശവം ഉള്ളിടത്ത് കഴുക്കൾ കൂടും. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലാപിച്ചുകൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് യേശു കർത്താവ് വന്ന് സഭയെ ചേർത്ത് ഏഴു വർഷം കഴിഞ്ഞ് വീണ്ടും ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് കടന്നു വരുമ്പോൾ ആ മഹോപദ്രവ കാലഘട്ടത്തിന് അടുത്ത് അഥവാ എതിർ ക്രിസ്തു യുദ്ധത്തിന് കടന്നു വരുന്ന സംഭവ വികാസങ്ങളും മറ്റുമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇത് ഇത് സംഭവിക്കുന്നത് മഹോപദ്രവത്തിന് ശേഷം ക്രിസ്തുവിന്റെ മഹത്വ പ്രത്യക്ഷതയിൽ ആണ് എന്ന് വളരെ വ്യക്തമാണ്. ഇതെല്ലാം നാം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ തന്നെ പ്രകൃതിയുടെ നിയമങ്ങൾ, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. സൂര്യനിൽ അഥവാ ഓസോണിൽ വലിയ വിള്ളൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയും. കഴിഞ്ഞ പതിനേഴ് ഒൻപത് രണ്ടായിരത്തി എട്ടിൽ മലയാള മനോരമയിൽ വന്ന ഒരു വാർത്ത ഇപ്രകാരമാണ്. ആ ജനീവ അഥവാ അന്റാർട്ടിക്കയ്ക്ക് മുകളിലുള്ള ഓസോൺ പാളിയിലെ വിള്ളൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വലുതായി ആണ് ആയിരിക്കുന്നത്. എല്ലാ വർഷവും അന്റാർട്ടിക്കയ്ക്ക് മീതെയുള്ള ഓസോൺ പാളിയിൽ വിള്ളൽ രൂപപ്പെടുകയും സെപ്റ്റംബർ അവസാനത്തോടെ അത് പാരമ്യത്തിലെത്തുകയുമാണ് പതിവ്. എന്നാൽ ഇത്തവണ മുൻ വർഷത്തേതിനേക്കാൾ വലിയ വിള്ളലാണ് രൂപപ്പെട്ടിട്ടുള്ളത് എന്നും അത് വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ആഗോള കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. വിള്ളലിന്റെ വ്യാപ്തി ഇപ്പോൾ തന്നെ രണ്ട് പോയിന്റ് ഏഴ് കോടി ചതുരശ്ര കിലോമീറ്റർ കവിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ഉയർന്ന അളവ് രണ്ട് പോയിന്റ് അഞ്ച് കോടി ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. അതെ, ഈ ഇപ്രകാരം ദൈവവചനം പറയുമ്പോൾ തന്നെ പ്രകൃതിയിൽ സൂര്യനില് ഓസോണിന്റെ വലിയ ശോഷണം നാം കണ്ടുകൊണ്ടിരിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അഥവാ സൂര്യ സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിൽ പതിക്കാതെ വണ്ണം തടഞ്ഞു നിർത്തുന്ന ലെയറാണല്ലോ ഓസോൺ പാളികൾ. ആ ഓസോൺ പാളികൾക്ക് അവിടെ വലിയ ഗർത്തമുണ്ടായിട്ട് അൾട്രാവയലറ്റ് രശ്മികൾ ഡയറക്റ്റായിട്ട് ഭൂമിയിൽ പതിച്ചിട്ട് മനുഷ്യനും ജീവജാലങ്ങൾക്കും ജീവിച്ചിരിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ചൂട് വർദ്ധിക്കുകയും വലിയ നാശം സംഭവിക്കുകയും ചെയ്യുമെന്ന് ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അങ്ങനെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുവാനായിട്ട് പോകുന്നു. ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് കർത്താവിന്റെ വരവ് അടുക്കൽ വാതുക്കൽ കർത്താവ് വന്ന് സഭയെ ചേർക്കും, പിന്നീട് മഹോപദ്രവ കാലഘട്ടം ഉണ്ട് എന്നുള്ളത് ദൈവ വചന വെളിച്ചത്തിലും അതേപോലെ പ്രകൃതിയിൽ നമ്മൾ നോക്കിയാലും നമുക്ക് കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതേ കർത്താവിന്റെ വരവിനായി വിശുദ്ധിയെ തികയ്ക്കാം ഒരുങ്ങും.
സിയോൻ വഴിയിൽ സ്നേഹം തിരഞ്ഞ് ഒരു പാടു നീറി ഞാൻ.
ചുമന്നും രോഗം സഹിച്ചും മിഴിനീരു തൂകി ഞാൻ. മുള്ളിൽ കുടുങ്ങി തേങ്ങി കരയും ഒരു പാവമാണേ ഞാൻ. എന്നെ തിരക്കി തേടി വരുവാൻ പ്രിയനേശു നീ മാത്രം. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. ന്യായം ശ്രവിക്കാൻ ആളില്ലാതായി ഞാൻ എൻ്റെ നാവടക്കി. നീതി ലഭിക്കും വേദിയില്ലാതായി വിധിയേറ്റുവാങ്ങി ഞാൻ. പിഴ നിരത്തി തോളിൽ ചുമത്താൻ പ്രിയ സ്നേഹിതരും ചേർന്നു. എന്നെ കുരുക്കാൻ തീർത്ത കെണികൾ പ്രിയനേശു ഭേദിച്ചു.